സുഹൃത്തുക്കളെ, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പേ ഇന്ന് മെയിനായിട്ട് പറയാനുള്ളത് പീക്കോ, നമ്മുടെ പോത്തിനെ നമ്മൾ വിറ്റു.
ആ ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്രീഡ് പോത്തിനെ നമുക്ക് എടുക്കണം എന്നുള്ളൊരു ആഗ്രഹമില്ലേ? അപ്പം അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ നാടൻ പോത്തിനെ വിറ്റിട്ട് ആ പൈസ നമ്മൾ മൊറ പോത്തിനെ വാങ്ങാനായിട്ട് പൈസ സെറ്റാക്കി വെച്ചിരിക്കുക.
ആ ഉണ്ട്.
അപ്പം നമ്മൾ എവിടെ നിന്നാണ് പോത്തിനെ എടുക്കാൻ പോണത് പീക്കോ?
പോത്ത് കുതിരാനിന്ന്.
കുതിരാൻ, നമ്മുടെ കുതിരാൻ്റെ അവിടെ നിന്ന് പാലത്തിൻ്റെ അടിയിൽ, ചുരങ്കം കഴിഞ്ഞിട്ട് പാലത്തിൻ്റെ അടിയിലാണ് മൊറ പോത്തുകളെ വിൽക്കണ സ്ഥലമുള്ളത്. അവിടെ അവിടെ വീഡിയോ യൂട്യൂബിലൊക്കെ വീഡിയോ കണ്ടപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായി.
സൂപ്പറായിരുന്നു. അപ്പോൾ ആ ഒരു ബ്രീഡിനെ നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്ന ഭയങ്കര ആഗ്രഹമാണ്. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ പോത്തിനെ വിറ്റ് ആ പോത്തിനെ വീഡിയോ കോൾ ചെയ്ത് ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ അവിടെ പോയിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നതായിരിക്കും അല്ല വിഗോ?
ആ.
അപ്പോൾ അവിടെ പോയിട്ട് കാണാം സുഹൃത്തുക്കളെ. അപ്പോൾ അതെ, ഞാനും കൂട്ടുകാരനും ഇതേ വണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു അഞ്ചര നേരമായി. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് കുതിരാൻ്റെ അവിടേക്ക് പോണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ടാ. സുഹൃത്തുക്കളെ, നമ്മുടെ ചേട്ടനതേ കണ്ടുമുട്ടിട്ടാ. അതെ, ചേട്ടൻ്റെ പേര് പറഞ്ഞേ?
എൻ്റെ പേര് റെജി.
റെജി. ദേ നമ്മ പോത്തിന്റെ ചേട്ടൻ റെജി ചേട്ടൻ. അപ്പം ഇനി വീഡിയോ എടുക്കാനായിട്ട് നമ്മുടെ റോബിൻ ചേട്ടനൊക്കെ വരുന്നുണ്ട് യൂട്യൂബിൽ. അപ്പോൾ അതേ നമ്മൾ പോത്തിൻ്റെ അടുത്തേക്ക് എത്തണ്. ഇനി ഇതേ പോത്തിനൊക്കെ എല്ലാവർക്കും നിർത്തിയിട്ടുണ്ട് അവർ. അപ്പോൾ അതേ അങ്ങോട്ടൊന്ന് കിടക്കട്ടെ. അങ്ങനെ നമ്മൾ വിചാരിച്ച പോലെ നല്ല കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വളർത്തലാണ് മെയിൻ സംഭവം. ഒരു ലോഡ് മുറ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. കിട്ടു കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ കിട്ടു കുഞ്ഞുങ്ങളുണ്ട്. ആ വീഡിയോ കണ്ട പോലെ എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. കണ്ടാൽ നമുക്ക് എന്തായാലും വാങ്ങാം. അതുപോലത്തെ ക്വാളിറ്റി ഉള്ള കുഞ്ഞുങ്ങളാണ്, നല്ല ഹെഡും കാര്യങ്ങളായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നമുക്ക് ഇനി വളർത്തി നല്ല ബ്രീഡാക്കി നല്ല സൈസാക്കി എടുക്കണം, അതാണ് മെയിൻ. ദേ കണ്ടാ എൻ്റെ ബാക്കിൽ കാണുന്നൊക്കെ മുറക്കുട്ടികൾ ഇപ്പോൾ ദേ തീറ്റ തിന്നോണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ കണ്ട ചെറുതും നൂറ്റമ്പത് കിലോ ഇരുന്നൂറ് കിലോ മുകളിലേക്ക് അങ്ങനെ പോത്തോള് ദേ ഇവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളവിടെ ചേട്ടൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ കുഞ്ഞുങ്ങളെ വീഡിയോസ് കാണാം. അപ്പോൾ അതേ സുഹൃത്തുക്കളെ, നമ്മുടെ പോത്ത് നമ്മ ബുക്ക് ചെയ്ത രണ്ട് പോത്ത് കേട്ടാ, നമ്മ എടുത്ത പോത്തുകള് നോക്കിയേ നോക്കിയേ പോത്തുകള് ചെറിയ കൊമ്പ്, നല്ല ഇടനീളം, നല്ല വാൽ നീട്ടം. നോക്കിയേ രണ്ടെണ്ണം നമ്മ എടുത്ത പോത്തുകളാട്ടാ. അങ്ങനെയാണ്. അപ്പോ വിചാരിച്ചാട്ട് ഉഷാറായിണ്ട് പോത്തുകളെ. വേണ്ട അടുത്ത ഇതാണ്. ഇതിന് നല്ല കുഞ്ഞുങ്ങൾ ഇനി ഇവിടെ ഉണ്ട് കേട്ടാ. ഇതിന് നല്ല കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ ഒരു ബ്രീഡ് കണ്ട, ഈ ബ്രീഡ് കുഞ്ഞ് കണ്ട. പിന്നെ ജാഫർബാദി ഉണ്ട്. നല്ല ബ്രീഡുകൾ ഇവിടെ ഉണ്ട് കേട്ടാ.
നല്ല വാൽനീട്ടേക്കുള്ള കുഞ്ഞുങ്ങളാട്ടാ. ഓക്കെ, നല്ല ബ്രീഡത്. ഫുഡ് കഴിക്കുന്ന ടൈമാണ്. പിന്നെ നല്ല മഴ പെയ്തിട്ടുണ്ട് ഇവിടെ, നല്ല അസല് മഴ പെയ്തിട്ടുണ്ട്. പിന്നെ അത് ചെളി കുത്തിക്കാൻ നമ്മുടെ പോത്തിനെ കയറ്റിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോവാം. നമ്മൾ ബുക്ക് ചെയ്തുള്ള പോലെ കുറെ ആൾക്കാർ ഇങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
അവിടെ നീ സെൻസർ എന്തായാലും കറക്റ്റ് ആവില്ല.
പേര് എഴുതി വെച്ചിരിക്കുന്നുണ്ടാ.
പച്ചളിയല്ലേ താഴുന്നു
ഇതൊക്കെ ഓരോരുത്തർ വീഡിയോ കോൾ ചെയ്ത് ബുക്ക് ചെയ്തേക്കണ കേട്ടാ.
ഇങ്ങോട്ട് കയറ്റിക്കും.
കണ്ടാ. പിന്നെ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാറ് ഇവരെന്നെ ഒരു കുട്ടീനെ നിർത്തിയിട്ടുണ്ട് വളർത്താനായിട്ട്. അതിനെ നമുക്ക് കണ്ടോക്കാം എന്തിട്ട് സാധനം കെട്ടിക്കണ നോക്കി സാധനം നോക്കി ഉണ്ടാ. ആ ചേട്ടൻ നേ വന്നിരിക്കാൻ കഴിക്കാനായിട്ടാ. നോക്കി ഇവിടെ വളർത്താനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള കേട്ടാ. ഇതിപ്പോ എത്ര നാളായി ചേട്ടാ അത്? ഒരു കൊല്ലത്തെ വളർച്ചയുണ്ടാ ഇവിടുത്തെ പോത്ത്. നോക്കിയേ, ഇവിടെ തന്നെ ഒരു നല്ല കുട്ടീനെ നിർത്തിച്ചിരിക്കട്ടാ. എന്താ നിക്കണോക്കെ രാജാവാ. ഒന്നില്ല ഒന്നില്ല. പുറം വിരിവൊക്കെ നോക്കിയേ. എന്താ ഒന്നൊന്നര മുതലിനവര് ഇവിടെ ഒരു കൊല്ലത്തിൻ്റെ ഉള്ള ആയ സൈസാട്ടാ. എന്താ ഈ കുട്ടീനെ നോക്കിയേ നിങ്ങള്, എന്തൊരു കുട്ടി നോക്കിയേ, എന്തൊരു സാധനം. അടുത്ത് നോക്കിയേ, ഒന്നിനൊന്നിന് എടുത്തു പറയില്ല, അല്ല മെച്ചം. നോക്കിയേ ഈ കുട്ടിയൊക്കെ നോക്കിയേ കണ്ടാ. അപ്പൊ ഈ നിന്നേടാ, എടുത്തുന്നേ എടുത്തുന്നേ അതിന്റെ അടുത്തേക്ക് ഇത്തിരി നിന്നേ, എത്ര ഉയരണം നോക്കിയാ നോക്കിയേ കണ്ടാ. അപ്പൊ സുഹൃത്തുക്കളെ, അതെ നമ്മുടെ ചേട്ടനത് നമുക്ക് വീഡിയോ പറഞ്ഞ പോലെ തന്നെ ആള് നല്ല കുഞ്ഞിനെ നമുക്ക് എടുത്താൽ മതി. നമുക്ക് നമ്മുടെ ചേട്ടനോട് തന്നെ ചോദിക്കാം, ഇത് എത്ര ദിവസം കൊണ്ട് ഇവിടെ എത്തിയത്, എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നൊക്കെ നമുക്ക് നമ്മുടെ ചേട്ടനോട് തന്നെ ചോദിക്കാം. ആദ്യം നമ്മുടെ ചേട്ടന്റെ പേര് പറഞ്ഞു, റെജി ചേട്ടനാണ് നമ്മുടെ നമ്മുടെ റെജി ചേട്ടനാണ്, റെജി ചേട്ടൻ.
എൻ്റെ പേര് റെജി ജോസഫ്. അതെ
അപ്പൊ നമ്മൾ റെജി ചേട്ടനോട് തന്നെ ചോദിക്കാം, ചേട്ടാ നമ്മളിപ്പോ വീഡിയോ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടാണ് നമ്മൾ പോത്തിനെടുക്കുന്നത്.
അതെ അതെ
അപ്പൊ ചേട്ടൻ ഞാൻ വീഡിയോ കോൾ ചെയ്തിട്ടാണ് രണ്ട് കുഞ്ഞുങ്ങളെ ചേട്ടൻ എനിക്ക് എടുക്കാൻ തന്നത്.
അതെ അവിടെ വെച്ചിട്ട് ഹരിയാനയിൽ വെച്ചിട്ട് ഞാൻ
അതെനിക്ക്
ചേട്ടനാണ് ഞാൻ തന്നത്.
അതെ, പക്ഷെ എനിക്കിത് കണ്ടപ്പോ ഭയങ്കര ഇഷ്ടം. അവിടെ വെച്ച് കണ്ടതിനായിട്ട് ഇഷ്ടം എടുത്തു വെച്ച് കണ്ടപ്പോഴായി. അപ്പൊ നമുക്ക് ഈ പോത്തിനെ കുറിച്ചിട്ട് എന്താണ് ചേട്ടൻ പറയാനുള്ളത്?
ഇത് വളർത്തണം, അത് മേടിക്കുന്നവർ വളർത്തണം, അതിനുള്ള തീറ്റ കൊടുക്കണം. അത് തന്നെ. എന്ന് പറഞ്ഞാൽ ഇത് ഇരുപത്തിനാല് മണിക്കൂർ തിന്നും ഇവർ തിന്നും കിടക്കും.
ആ
അങ്ങനെയാണ് ഇതൊക്കെ ഇത്. അതിനുള്ള തീറ്റ കൊടുക്കാനുള്ളതുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ മേടിച്ചിട്ട് വരുന്നുള്ളൂ.
അതെ അതെ. അതിന്റെ തെളിവായിട്ട് ഇപ്പൊ നമ്മ വലിയ പോത്തിനെ കണ്ടു, ഒരു കൊല്ലായിട്ടുള്ള വളർച്ച.
ഉണ്ട്.
ആ വളർച്ചയിൽ തന്നെ അവൻ ഗംഭീരമായിട്ട് നിൽക്കണാണ്. അപ്പൊ നമ്മുടെ ചേട്ടൻ നമുക്ക് അത്രയും സപ്പോർട്ട് ചെയ്തിട്ടാണ് നമുക്ക് ഇതിന് ഇതേപോലെ മറ്റുള്ളവർക്കും വീഡിയോ കോൾ ചെയ്ത് ഇപ്പൊ ചേട്ടൻ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോ കോണ്ടാക്ട് നമ്പർ കൊടുത്തിട്ട് അവിടെ പോയിട്ട് ഇപ്പൊ വീഡിയോ കോൾ ചെയ്ത് നല്ല കുഞ്ഞുങ്ങളെ എടുത്തു കൊടുക്കാനുള്ള പറ്റുമോ?
ഇതെല്ലാം വിറ്റ് കഴിഞ്ഞു ദൈവം സഹായിച്ചിട്ട്.
ഇല്ല.
ഈ നിൽക്കുന്ന ഇതെല്ലാം ഇതിപ്പോ അമ്പാണുണ്ട്, അമ്പാണും വിറ്റ് കഴിഞ്ഞു.
ആഹാ, അതിന് പ്രത്യേകത എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്
അപ്പൊ ഇവിടെ ഇവിടെ എത്രതിന് മുമ്പേ അവിടെ വെച്ച് കഴിഞ്ഞാൽ വിറ്റ് കഴിഞ്ഞു, വിറ്റ് കഴിഞ്ഞു.
അതെ, നമ്മളിപ്പോ ഈ കാണുന്ന കുഞ്ഞുങ്ങളെല്ലാം ലോഡ് വന്ന കുഞ്ഞുങ്ങളൊക്കെ വിറ്റ് കഴിഞ്ഞു നമ്മുടെ ചേട്ടന്റെ ഫാമിലി.
എല്ലാവരും പൈസ തന്നു അഡ്വാൻസ്.
പിന്നെ ഇതിന് വലിയ കച്ചവടം എല്ലായിടത്തും ഉണ്ടാ? ഒരു സ്ഥലത്തും ഇല്ല.
ഇത് കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞാൽ എല്ലാം പോകും. ഒമ്പത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം എല്ലാം കയറി പോകും. എല്ലാം മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം എല്ലാം വിറ്റ് പോകും.
അതെ അല്ലെ.
വേറെ
പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, ഇവിടെ നമ്മ അവിടെ വെച്ചിട്ട് തന്നെ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട് കുഞ്ഞുങ്ങളെ. ആ കുഞ്ഞുങ്ങളെ ഓരോരുത്തര് വന്ന് എടുത്തോണ്ട് പോകും.
ആ അതെല്ലാം കഴിഞ്ഞു, എല്ലാം വിറ്റ് കഴിഞ്ഞു.
ആ
ഈ നിൽക്കുന്ന അമ്പാണ്, ഈ ചെറുത് നിൽക്കുന്ന വലുത് നിൽക്കണം എല്ലാം വിറ്റ് കഴിഞ്ഞു.
അതെ അല്ലെ.
അമ്പാണുണ്ട്, അമ്പാണം വിറ്റ് കഴിഞ്ഞു. പക്ഷെ നിങ്ങൾ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് തിങ്കളാഴ്ച പോകണം, ടിക്കറ്റ് കൊടുക്കും.
തിങ്കളാഴ്ച പോണ വന്നിട്ടുള്ളോ, വരുമ്പത്തിന് വീണ്ടും പോണ് ചേട്ടൻ.
അപ്പോൾ വീട്ടിൽ വന്ന്
അതാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് ഇട്ടാ. പിന്നെ ഞാനൊരു വീഡിയോയിൽ ഒരു കാര്യം കേട്ടു, നമ്മളെ കുഞ്ഞുങ്ങള് വളർന്നില്ലെങ്കിൽ നമ്മൾ റിട്ടേൺ തിരിച്ചെടുക്കുന്നു.
വളർന്നില്ലെന്ന് വെച്ചാൽ നമ്മളിത് തീറ്റ കൊടുക്കാണ്ട് പറ്റില്ല. വളർത്താന്ന് പറഞ്ഞാൽ തീറ്റ കൊടുക്കണം, നമ്മൾ പറയുന്ന തീറ്റ കൊടുക്കണം.
ആ അല്ല ചേട്ടൻ ഇപ്പോ വീഡിയോയില് പറഞ്ഞത് നമ്മ രീതിയിൽ വളർത്തി അത് വളർന്നില്ലെങ്കിൽ ആ എടുത്ത പോത്തിന് നമ്മൾ റിട്ടേൺ കൊടുക്കുന്നു.
ആ അത് ഞാൻ എടുക്കാം, അത് എടുക്കും, തീർച്ചയായിട്ടും എടുക്കും, അത് ഷുവറാണ്.
അത് ഷുവറാണോ? എന്നുവെച്ചാലേ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാര് നമ്മ ഇപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് പോത്തിനെ വാങ്ങുകയാണെങ്കിൽ പോത്തിനെ ഈ ചേട്ടൻ പറഞ്ഞ പോലെ വളർത്തി അത് വലുതായില്ലെങ്കിൽ റിട്ടേൺ ചേട്ടൻ എടുക്കുമെന്ന് പറഞ്ഞത്.
അത് തന്നെയാണ് ഞാനിപ്പോ അതിനെ ഞാൻ റിട്ടേൺ എടുത്ത ആ പോത്തിനെ, ആ കിടക്കുന്ന വലുതിനെ.
അതെ അല്ലേ?
ആ
എടുത്ത പോത്തിന് ആ വലുത്, അപ്പൊ അവർക്ക് മര്യാദയ്ക്ക് നോക്കാൻ പറ്റണ്ടാവൂല.
അവർക്ക് കാലിന് പറഞ്ഞിട്ടാണ് അവർക്ക് സുഖമില്ലാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് പോയിട്ട് അപ്പോൾ അവിടെ മുപ്പത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ്. ഞാൻ ഒന്ന് വണ്ടി വിളിച്ച് അവിടെ പോയി.
ആ
അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ അവർ വേറെ മറിച്ച് കൊടുത്തു. അപ്പോൾ കൊടുത്തു.
മറിച്ചു കൊടുത്തു.
ഞാൻ ചെല്ലാൻ പറഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ചെന്നത്. അപ്പോൾ അവർ മറിച്ച് കൊടുത്തു. അപ്പോൾ ഞാൻ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നു. അപ്പോൾ അവരോട് പറഞ്ഞു, അവർ പറഞ്ഞു ആ പറഞ്ഞ വിലയ്ക്ക് ഞാൻ മേടിച്ചിട്ട് കൊണ്ട് പോകുന്നു.
ആ
എല്ലാം ഉണ്ട് കേരളത്തിൽ. കേരളം മാത്രമല്ല, എനിക്ക് കേരളമുണ്ട്, കർണാടകയുണ്ട്, തമിഴ്നാട്, തിരുവനന്തപുരം തൊട്ട് അവിടെ നിന്നുണ്ട്.
നമ്മളെ ജോഷ എവിടെ ഒന്നല്ലട്ടോ പിടിപാട്, കാരണം ഡൽഹി വരെ പിടിപാടുണ്ട് നമ്മുടെ ചേട്ടനെ.
അത് അങ്ങനെയല്ല, അങ്ങനെയല്ല, ഡൽഹി പിടിപാടുന്നില്ല. എന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ന് കൊണ്ടുവരുന്നത് ഇപ്പോൾ എനിക്ക് പതിനഞ്ചെണ്ണം ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് ഓടുന്നുണ്ട്, പത്തെണ്ണം വേറെ ഓടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പോണേ. ഇപ്പോൾ കുറേ പേർ കുറച്ച് പേർ കുറച്ച് പേർക്കൂടെ കൊടുക്കാനുണ്ട്.
അതെ, റിട്ടേൺ പോണ്. അതെ അല്ലെ. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വിളിച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കില്ലേ?
ഇത് ഇതാണ് ഇതാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന എങ്ങനെയാണോ അതേമാതിരി നമ്മൾ കൊണ്ടു കൊടുക്കും, കൊണ്ട് കൊടുക്കണം.
അതേപോലെ കൊടുക്കും.
അതേമാതിരിയുള്ള കൊണ്ടുവരുള്ളൂ.
അപ്പോ അതിന് എനിക്ക് ഇനി ഇതിന് കൂടുതലൊന്നും പറയാനില്ല. ഇനി നിങ്ങൾ ഇഷ്ടപ്പെട്ട നേരെ ചേട്ടൻ്റെ നമ്പർ അടിയിൽ കൊടുക്കണായിരിക്കും. അപ്പൊ നിങ്ങൾ വരാം, കോണ്ടാക്ട് ചെയ്യാ, നേരിട്ട് പർച്ചേസ് ചെയ്യാം, വെയിറ്റ് നോക്കാം, പറയുന്ന പൈസ കറക്റ്റ് കൊടുക്കുക, കുഞ്ഞിനെ കൊണ്ടുപോകാൻ വളർത്താം. അപ്പോ ഇതിനും നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ഇരുന്നൂറ്റമ്പത് താഴെ ഉണ്ടാവും, ഇരുന്നൂറ്റമ്പത് അങ്ങനെയുള്ള ഉണ്ടാവും, ഇരുന്നൂറ്റമ്പത് അങ്ങനെ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് താഴെയുള്ള സാധനം
ഇരുന്നൂറ്റമ്പതിനെ ഇത് വലിയ പോത്തുകുട്ടികളാട്ടോ ഇത് എടുക്കണത്. ഇതൊക്കെ ഒരു നമ്മുടെ കുഞ്ഞ് ഇതൊക്കെ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് താഴെ വരുന്ന താഴെ വരുന്ന കുഞ്ഞുങ്ങൾ.
താഴെ അതുണ്ട്. ഒരു നൂറ്റമ്പത് രൂപ.
പിന്നെ ഞാൻ ലോനെ എത്ര രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്?
ഇപ്പം ഞാൻ കൊടുക്കുന്നത് ഞാൻ നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്.
നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി
നൂറ്റി എഴുപത്തഞ്ച് എന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും ടോപ്പ് വില നമ്മളെ അടുത്താണ് ഇപ്പോൾ വില,
ആ വില ഏറ്റവും ടോപ്പ് വില. എല്ലാ കച്ചവടക്കാരും ചെയ്യണത് ഏറ്റവും കുറഞ്ഞ വില നൂറ്റി നാപ്പത്തഞ്ച് നൂറ്റി ഇരുപത് അല്ല നൂറ്റി പതിനഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കച്ചവടമാണ്. ഇവിടെ ഏറ്റവും ടോപ്പ് വില എന്ന് പറഞ്ഞ് കച്ചവടം ചെയ്ത് പോത്തുകളെ വിറ്റ് കഴിക്കുന്ന ചേട്ടനാണ് നമ്മുടെ ചേട്ടൻ. എന്താണ് അങ്ങനെ
ടോപ്പ് വില. അത് അതിന് വില ഏതുണ്ട് അതിന് കഴിഞ്ഞാൽ നമ്മളത് അതേമാതിരി പറഞ്ഞു ക്വാളിറ്റി അതാണ്.
നമ്മ എടുക്കണ ക്വാളിറ്റി
നമ്മളല്ലാണ്ട് കൊടുത്ത് കൊണ്ടുവന്നിട്ട് നൂറ്റി അമ്പത് കൊടുത്തു മിക്സ് ചെയ്തിട്ട്,
അതാണ്. ബ്രാൻഡിനെ എവിടെയും കാശുണ്ട്, ബ്രാൻഡിനെ.
അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിനകത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കൊടുക്കാൻ പറ്റും എനിക്ക്.
അത് ശരിയാ.
അത് അത് അങ്ങനെയുള്ള കച്ചവടം നമ്മൾ ചെയ്യില്ല. ദൈവം സഹായിച്ചിട്ട് നമ്മളത് ചെയ്യില്ല. നമ്മളെ ദൈവം ഒരാൾ മുകളിലുണ്ട്. നമ്മൾ എന്താ എന്തൊക്കെ ഒളിപ്പിച്ച് കഴിഞ്ഞാലും അത് മുകളിൽ നിന്ന് ഒരാൾ കാണും.
അതന്നെ അതെ അതന്നെ അതാണ്.
അത് നമ്മളങ്ങനെ ചെയ്യില്ല. എൻ്റെ വീട്ടിൽ നിൽക്കണ മാതിരി തന്നെ എൻ്റെ ഇത് കൊണ്ടിട്ട് ഒരാൾ അവരെ ഒരു പ്രാർത്ഥന എനിക്ക് വേണം.
അതെ
അതുകൊണ്ടാണ് വണ്ടി നമ്മൾ കടന്ന് ഇവിടെ ഈ സാധനം എത്തണത്. അത്രയും വണ്ടി പിടിച്ചത്
പിന്നെ റിസ്ക് ആണ് കേട്ടാ, അത്രയും ദൂരം ട്രാവൽ ചെയ്ത് കൊണ്ടുവരണ.
വന്നു കഴിഞ്ഞാൽ അതേ റിസ്ക്കാണ്.
അതേപോലെ തന്നെ ഒപ്പം അതിന്റെ ഒപ്പം തന്നെ നിക്കണം. നമ്മള് കച്ചവടം പറഞ്ഞിട്ട് കാര്യമില്ല, വെറുതെ പോയിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല, അതിന്റെ പിന്നാലെ കുറച്ച് നടക്കാൻ പണിയുണ്ട്.
പത്ത് പതിനഞ്ച് ദിവസം ഞാൻ ഉറങ്ങില്ല.
അതെ അതെ പതിനഞ്ച് ദിവസം ഉറങ്ങാണ്ട് ജോസായി നടക്കണത്.
ഉറങ്ങാന്ന് വെച്ചാൽ ചിലപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂർ ഒരു ദിവസം, ചിലപ്പോൾ രണ്ട് മണിക്കൂർ ഉറങ്ങും. അങ്ങനെയാണ്.
അതെ
അതുകൊണ്ടാണ് ശരീരമൊക്കെ പോയി. അത് പറഞ്ഞു കഴിഞ്ഞാൽ
വീഡിയോയില് അല്ല
അത് ഞാൻ വന്നില്ല വന്നാൽ അതിൽ എല്ലാവർക്കും എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയില്ല. ഞാൻ പറഞ്ഞ് ഞാൻ നിങ്ങളോട് പറയാം, ഇതിനകത്ത് ഇതിനകത്ത് കുറേ പേർക്ക് കൊടുക്കാൻ പറ്റാണ്ടായിട്ട് എനിക്ക് അവരോട് ക്ഷമ പറയണം.
അതെ അതെ ആദ്യം തന്നെ ക്ഷമ പറയണെന്ന് വെച്ചാല് പോത്ത് കൊണ്ടുവന്നിട്ട് കഴിഞ്ഞു, കച്ചവടം തുടങ്ങിയിട്ടില്ല, ഫസ്റ്റ് കച്ചവടം എന്റെ കയ്യിൽ നീട്ടെന്ന് പോത്ത് കഴിഞ്ഞു, ഇനിയിപ്പൊ അടുത്തന്നെ പോണം, ഇനി എത്തിയിട്ടില്ല, എത്താൻ പറ്റുന്ന ക്ഷമ വരെ നമ്മുടെ ചേട്ടൻ ചോദിച്ചിരിക്കുകയാണ് കേട്ടാ.
കൊടുക്കാൻ കുറേ പേർക്ക് കിട്ടാണ്ടിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് അതായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് അതുകൊണ്ടാണ് ഞാൻ പോണത്. അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഞാൻ പോത്ത് കിടന്നുറങ്ങാൻ രണ്ട് ദിവസം ഞാൻ കിടന്നുറങ്ങും.
അതെ അതെ കൊറേ കഥകളുണ്ട് ഇതിന്റെ പിന്നാലെ.
ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ കടന്ന് ഞാൻ ഭക്ഷണം പോലും കഴിക്കില്ല. മൂത്രം ഒഴിക്കാൻ മാത്രം അത് എണീക്കും.
അതെ ആ
ബാത്റൂമിൽ പോകാൻ വേണ്ടി മാറ്റി, അല്ലെങ്കിൽ അവിടെ ഭക്ഷണം ഒന്നും കഴിക്കില്ല വീട്ടിൽ നിന്ന്, അവിടെ തന്നെ ഇങ്ങനെ കിടക്കും.
അത്രയാണ് ക്ഷീണാണെന്ന്.
ക്ഷീണമാണ്. അതേമാതിരി ശരീരം അതായി. അത് നമ്മളങ്ങനെ ചെയ്യും.
ഓക്കെ, അപ്പോ ഞങ്ങളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇതാണ് നമ്മുടെ പോത്തുകൾ കാര്യം. അപ്പൊ നമ്മുടെ ചേട്ടനോട് ആദ്യം നന്ദി പറഞ്ഞ കൈ നീട്ടത്തിൽ രണ്ട് പോത്തിനെ വെച്ച് അവിടെ നിന്ന് പോണ് ദിവസം തന്നെ ആയിരിക്കും. അപ്പൊ കൂടെ പിടിച്ചോളാം, സപ്പോർട്ട് ചെയ്തോളാം. അപ്പൊ ചേട്ടൻ എനിക്ക് കൈ നീട്ടം തരണം പോത്തിന്.
ഞാൻ തരാം, അത് തരാം.
അപ്പൊ ഓക്കെ, ഒരു ചാറ്റ കൊടുത്തോ.
ഏ ആ പൊക്ക് പിന്നെ
നമ്മുടെ പോത്തിനെ വെയിറ്റ് നോക്കാൻ കയറ്റണം കേട്ടാ.
ചട്ട് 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 ചട്ട്
രണ്ട് പോത്തിന് വെയിറ്റ് നോക്കണം.
പച്ച അറുപത്തൊമ്പത് ഇരുന്നൂറ്റി അറുപത്തൊമ്പത്.
ഇരുന്നൂറ്റി അറുപത്തി.
നമ്മ പോത്തിന് വാങ്ങിച്ച പൈസ നമ്മുടെ ചേട്ടൻ്റെ ഏൽപ്പിക്കാം. വല്ല അനുഗ്രഹം കാണും.
ദൈവം സഹായിച്ചാൽ അതെല്ലാം നന്നായിട്ട് നടക്കും. അതല്ല അത്രേ ഉള്ളൂ.